മനുഷ്യർ പ്രധാനമായും രണ്ട് കാര്യങ്ങളെ മാത്രമാണ് ഭയപ്പെടാറുള്ളതെന്ന് എത്രപേർക്കറിയാം? ആ ഭയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മനുഷ്യർ ഉൾപ്പെടെയുള്ള വിവിധ ജീവികൾക്ക് പരിണാമപരമായി ലഭിച്ച ഒരു അനുഗ്രഹമാണ് ഭയം. ഒരു ജീവിവർഗത്തെ നിലനിർത്തുന്നതിൽ ഭയം എന്ന വികാരം നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി അതിലൂടെ അത്യാഹിതം ഒഴിവാക്കി സുരക്ഷ നിലനിർത്തുന്നതിന് ഭയം എന്ന വികാരം സഹായകരമാകുന്നുണ്ട്. മനുഷ്യർക്ക് പൊതുവെ രണ്ട് തരത്തിലുള്ള അടിസ്ഥാന ഭയങ്ങൾ മാത്രമേ പ്രധാനമായും ജന്മസിദ്ധമായി ലഭിക്കുന്നുള്ളൂ. അവ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന്, ഉച്ചത്തിലുള്ള ശബ്ദം. മനുഷ്യർക്കുള്ള ഒന്നാമത്തെ അടിസ്ഥാന ഭയം എന്നത് ഉച്ചത്തിലുള്ള ശബ്ദമാണ്. മനുഷ്യർ ഉൾപ്പെടെയുള്ള ഏകദേശം എല്ലാ സസ്തനികളെയും മറ്റ് വിവിധ ജീവിവർഗങ്ങളെയും ഉച്ചത്തിലുള്ള ശബ്ദം ഭയപ്പെടുത്തുന്നു. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ശബ്ദങ്ങളിൽ ശിശുക്കൾ സ്വാഭാവികമായി ചങ്കിടിപ്പോടെ പ്രതികരിക്കുന്നു. ഇത് അപകടങ്ങളെ ജാഗ്രതയോടെ നേരിടാൻ സഹായിക്കുന്നു. അപ്രതീക്ഷിതമായി ഉയർന്ന ശബ്ദമുണ്ടാകുമ്പോൾ മുതിർന്നവരും ഞെട്ടിത്തെറിക്കുന്നത് സ്വാഭാവികമാണ്. രണ്ട്, ഉയരം അല്ലെങ്കിൽ ഉയരത്തിൽ നിന്നുള്ള വീഴ്ച. മനുഷ്യർക്കുള്ള രണ്ടാമത്തെ അടിസ്ഥാന ഭയം ഉയരം അല്ലെങ്കിൽ ഉയരത്തിൽ നിന്നുള്ള വീഴ്ചയാണ്. പല മൃഗങ്ങളും വീഴ്ച ഭയപ്പെടുന്നുണ്ട്. മാത്രമല്ല, വീഴ്ച എന്ന അടിസ്ഥാന ഭയം കാരണം വളരെ ആഴമുള്ള ഗർത്തത്തിനു മുകളിലോ വളരെ ഉയരമുള്ള സ്ഥലങ്ങളിലോ ചെലവഴിക്കുന്നതിന് പലർക്കും ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. ഉയരമുള്ള വൃക്ഷത്തിലേക്കോ ഗോപുരത്തിലേക്കോ കുത്തനെയുള്ള മലനിരകളിലേക്കോ കയറുമ്പോഴും വളരെ ആഴമുള്ള സ്ഥലങ്ങളിലേക്ക് നോക്കുമ്പോൾ ഹൃദയസ്പന്ദനം വർദ്ധിക്കുന്നതും മറ്റും വീഴ്ച എന്ന ഭയത്തിന്റെ പരിണിതഫലങ്ങളാണ്. ഉയർന്ന ശബ്ദം, ഉയരത്തിൽ നിന്നുള്ള വീഴ്ച എന്നീ രണ്ട് ഭയങ്ങൾ മാത്രമാണ് മനുഷ്യർക്ക് ജന്മസിദ്ധമായി അടിസ്ഥാനപരമായി ലഭിക്കുന്നത്. മറ്റു ഭീതികൾ, ഉദാഹരണത്തിന് ഇരുട്ടിനോടുള്ള ഭയം, പാമ്പുകളോടുള്ള ഭീതി അല്ലെങ്കിൽ അന്യരോടുള്ള ഭീതി എന്നിവ ജന്മസിദ്ധമായി ലഭിക്കുന്നവയല്ല. അത്തരം ഭയങ്ങൾ അനുഭവങ്ങളും സാമൂഹിക സ്വാധീനവും മറ്റും കാരണം ശിശു വളർന്നുവരുമ്പോൾ ആർജിച്ചെടുക്കുന്നവയാണ്.